നമസ്കാരം കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്ന ഒരു ഭീകരമായ കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്കിപ്പോൾ നിൽക്കുന്ന കരിമണ്ണൂർ ശ്രീ പുതിയചിറ മഹാദേവ ക്ഷേത്രത്തിന്റെ വടക്ക് വശത്തായിട്ടാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗത്ത് ഒരു റബ്ബർ തോട്ടത്തിൽ തീ പിടിച്ച് ഇത് ആളിപ്പടർന്ന് ഒരു പത്തിരുപത് ഏക്കർ സ്ഥലം കത്തിപ്പോയി. അപ്പോൾ അതിന്റെ ഒരു ഭീകരമായ കാഴ്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, കൂടുതൽ കാഴ്ചകൾ കാണാം.
കരിമണ്ണൂർ പുതിയചിറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ സമീപം പുല്ലുമലയിൽ ഇന്നലെ ഫെബ്രുവരി ഒമ്പതാം തീയതി ഉണ്ടായ തീപിടുത്തത്തിൽ കത്തിയ ഇരുപത് ഏക്കറോളം വരുന്ന പറമ്പിന്റെ കാഴ്ചകളാണിത്. ഇരുപത് ഏക്കറോളം വരുന്ന ഈ സ്ഥലങ്ങൾ പല വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ഇവിടെ എങ്ങനെയാണ് തീ പിടിച്ചതെന്ന് അറിയില്ല. വേനൽ കടുത്തതോടെ പറമ്പുകളിൽ തീ പിടിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇവിടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും നാട്ടുകാരും മണിക്കൂറുകൾ കഠിനമായി പരിശ്രമിച്ചാണ് തീ അണച്ചത്. ഇപ്പോൾ പറമ്പുകളിലെ ഇലകളും മറ്റും നന്നായി ഉണങ്ങിക്കിടക്കുന്നതുകൊണ്ട് തീപിടുത്ത സാധ്യത കൂടുതലാണ്. ആളുകൾ വലിച്ചെറിയുന്ന സിഗരറ്റ് കുറ്റികളിൽ നിന്നും വൈദ്യുതി ലൈനുകളിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി വീഴുന്ന തീപ്പൊരികളിൽ നിന്നുമെല്ലാം തീപിടുത്തം ഉണ്ടാവാറുണ്ട്. ഇത്തരം കാഴ്ചകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ തന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെയും കെ എസ് ഇ ബി അധികൃതരെയും വില്ലേജ്, പഞ്ചായത്ത് തുടങ്ങിയ ഓഫീസുകളിലും വിവരം അറിയിക്കണം.
ഈ പറമ്പുകൾക്ക് നടുവിലായി ഒരു വീടുമുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ വീടിന് തീ പിടിക്കാത്തത്. വീടിന്റെ മുറ്റം എന്നും വൃത്തിയാക്കി ഇടുന്നതുകൊണ്ടാവാം വീടിന്റെ അടുത്തേക്ക് തീ പടരാതിരിക്കാൻ കാരണം. ഇത്തരം അപകടം ഒഴിവാക്കാനായും ഇനി അപകടം ഉണ്ടായാൽ തന്നെ അത് പരിഹരിക്കാനായും എല്ലാവരും ജാഗ്രത പാലിക്കണം.